നിക്കോളാസ് മദുറോയെ തട്ടിക്കൊണ്ടുപോയ സംഭവം CPM Shoranur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടന്നു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെയും പങ്കാളിയെയും അമേരിക്കൻ സൈന്യം തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് CPIM Shoranur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ഷൊർണൂർ ടൗണിൽ സമാപിച്ചു. യുഎസ് അധിനിവേശത്തിനെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടന്ന പ്രകടനത്തിന് CPM local secretary ND Dinshad, LC അംഗങ്ങളായ MK Ramachandran, Soumya എന്നിവർ നേതൃത്വം നൽകി. ലോകരാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള അമേരിക്കയുടെ കടന്നുകയറ്റത്തിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം സംഘടിപ്പിച്ചത്.
CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. അർദ്ധരാത്രി നുഴഞ്ഞു കയറി, അർദ്ധരാത്രി നുഴഞ്ഞു കയറി, അർദ്ധരാത്രി നുഴഞ്ഞു കയറി, അർദ്ധരാത്രി നുഴഞ്ഞു കയറി, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ, വെനസ്വേല നാടിനെയാകെ, വെനസ്വേല നാടിനെയാകെ, വെനസ്വേല നാടിനെയാകെ, വെനസ്വേല നാടിനെയാകെ കൊള്ളയടിക്കാൻ കട്ടുമുടിക്കാൻ, കൊള്ളയടിക്കാൻ കട്ടുമുടിക്കാൻ, കൊള്ളയടിക്കാൻ കട്ടുമുടിക്കാൻ, കൊള്ളയടിക്കാൻ കട്ടുമുടിക്കാൻ, അട്ടിമറിക്കാൻ നോക്കുന്ന, അട്ടിമറിക്കാൻ നോക്കുന്ന, അട്ടിമറിക്കാൻ നോക്കുന്ന, അട്ടിമറിക്കാൻ നോക്കുന്ന മുതലാളിത്ത ഫാസിസ്റ്റ്, മുതലാളിത്ത ഫാസിസ്റ്റ്, മുതലാളിത്ത ഫാസിസ്റ്റ്, മുതലാളിത്ത fascist, American president, American president, American president, American president.